നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നും അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ പൂർണ്ണതയോടുകൂടിയെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. റീയൂണിയൻ എനർജി ഉണ്ടാവുമോ എന്നുമാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, നമ്മുടെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞാൽ പാസ്റ്റിനെ കുറിച്ച് അറിയാനും ഫ്യൂച്ചറിലെ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനും അതുപോലെ തന്നെ കറൻറ്റിലി നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഫലം എന്താണെന്നൊക്കെ അറിയാൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു മാർഗമാണ് ടാറോ റീഡിങ്സ്. ഇതൊരു ഡിവൈൻ്റെ എനർജിയാണ്. ഇത് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ നിങ്ങൾ ഹീലാവാൻ പോകുന്ന പോകാനുള്ള സമയമായി, പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിൽ നിന്നും moveon ചെയ്യേണ്ട സമയമായി, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം, ഒരു ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് എത്താനുള്ള സമയമായി, അതല്ല എങ്കിൽ നിങ്ങളിലൊരു വലിയ മാറ്റം വരാൻ പോകുന്ന ഒരു അൺ ഒരു മിറാക്കിൾ, ഒരു മാജിക് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വരിക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നോക്കുന്നത് നിങ്ങളെ ആ ഒരു പേഴ്സൺ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോർ ഓ കപ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. നിരാശ എനർജിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. കാരണം കയ്യിലുള്ളതും പോയി ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു വ്യക്തിയിലേക്ക് ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം ചെന്നിട്ടും ഒന്നിനെയും സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ശരിക്കും ഈ ഒരു റിലേഷൻ ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിലോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ്, ചെറിയ രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ മാത്രം, വളരെ പ്രാധാന്യമില്ലാത്ത രീതിയിൽ, അതായത് പൂർണ്ണമായിട്ടും കണക്റ്റഡ് അല്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറും ഫാമിലി എനർജിയും മിക്സഡ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയും എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയും ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയുമായിട്ടുള്ളൊരു എനർജി ആയിരിക്കും നിങ്ങളിലേക്ക് ഇതിനകത്ത് കണക്റ്റഡായി വരിക കേട്ടോ. അപ്പം നമുക്കിതിനകത്തൊരു നിരാശയിലാണ്, അവർക്ക് വളരെയധികം ദുഃഖമാണ്, ഒരു സന്തോഷമില്ല. അവരുടെ മുന്നിൽ എന്തെല്ലാം ഉണ്ടായിട്ടും അവർക്കൊരു സംതൃപ്തി ഇല്ലാത്തൊരു എനർജിയാണ്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് എനർജിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസുകൾ ഉണ്ട് എന്നാണ് കാണുന്നത്. ശക്തമാകുന്ന തടസ്സങ്ങൾ, അതായത് എത്രത്തോളം പോസിറ്റീവായിട്ട് പോകാമോ അത്രത്തോളം നെഗറ്റീവായിട്ട് കടന്നു പോകുന്നു. അതായത് ഈ ഒരു സിറ്റുവേഷൻസിനെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ രണ്ടു പേര് മനസ്സ് വെച്ചാൽ സാധിക്കും. പക്ഷേ അതിനകത്ത് അതിന് സാധിക്കുന്നില്ല. അതിനകത്തൊരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, അതല്ല എങ്കിൽ കുറച്ച് ഈഗോ എനർജി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ പോസിറ്റിവിറ്റികളൊന്നും കണക്റ്റഡ് ആവാതെ വരുന്നത്. ആ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ സാധിക്കാത്തത് നിരാശയാണ്. കയ്യിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ, ആ ഒരു വ്യക്തിനെ പ്രസൻസ് ചെയ്ത് ആ വ്യക്തിയുടെ അടുത്തേക്ക് പ്രപ്പോസൽ എനർജികളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിക്ക് ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം അവരുടെ ആ ഒരു ഡെസ്റ്റിനിയിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ വിധിക്ക് യോജ്യമാകുന്ന അല്ലെങ്കിൽ അവർക്ക് അനുയോജ്യമാകുന്ന ഒരു എനർജി നിങ്ങളിൽ തന്നെയാണ് ആ ഒരു പേഴ്സൺ കാണുന്നത്. ഒരു എന്താ പറയുക, ഒരു ഗ്രോത്ത്, ഒരു മാറ്റം സൃഷ്ടിക്കണമെന്ന് ആ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശരിക്കും വെയിറ്റിംഗ് ആണ്. നിങ്ങളിലേക്ക് വരിക എന്നത് തന്നെയാണ് ആ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സ്വപ്നം റിയാലിറ്റി ആവുക, ഈ ഒരു ജന്മം ആഗ്രഹിച്ചൊരു കാര്യത്തെ പൂർവാധികം ശക്തിയോടുകൂടി പൂർണ്ണതയിൽ എത്തിക്കണമെങ്കിൽ ആ ഒരു പേഴ്സണും നിങ്ങളും ഒരുമിച്ച് കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഒരു തോന്നൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജിയുമായിട്ടാണ് ഇപ്പം ആ വ്യക്തിയുടെ മറ്റുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ, മറ്റു വന്ന് നിൽക്കുന്ന ഓപ്പർച്യൂണിറ്റീസിനെ വെച്ച് നോക്കിയാൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകുന്നത് തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് ഏറ്റവും സംതൃപ്തിയും ഇമോഷണലി ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നതെന്നായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പമുണ്ടായിരുന്ന നിമിഷങ്ങൾ, നിങ്ങളോടൊപ്പം ചെലവഴിച്ച സമയങ്ങൾ, ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജിയും പ്ലസ് ഒരു ഇമോഷൻസും കൂടി കണക്റ്റഡ് ആണ് നിങ്ങളുടെ ഒരു ബന്ധത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് നമുക്ക് പറയാൻ പറ്റും, ഏറ്റവും നല്ല ദൃഢതയുള്ള ശക്തമാകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി നിങ്ങൾ ഏത് ബന്ധമായിക്കോട്ടെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന അത്രത്തോളം ബോണ്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജിയോട് തുല്യമാകുന്ന ബോണ്ടോട് കൂടിയ ഒരു എനർജിയാണ് നിങ്ങളുടെയും ഈ ഒരു പേഴ്സണിൻ്റെയും ബന്ധമെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കടന്നു കഴിയുമ്പം വളരെയധികം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൂടിയും വളരെയധികം ഇമോഷണൽ എനർജിയോട് കൂടിയ ഒരു സ്നേഹം കൂടി അതിനകത്ത് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പാസ്റ്റിൽ ഒരു പ്രാവശ്യം എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ ഒന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കാണാം. അതിനുശേഷം ഉണ്ടായ ആ ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറം ഒരു ആനന്ദത്തോടു കൂടി നിങ്ങൾ കണക്റ്റ് ചെയ്തിരുന്നതായിട്ടും അതിനെക്കുറിച്ചെല്ലാം ഈ ഒരു പേഴ്സൺ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. ലൈഫിൽ ഒരിക്കൽ കൂടി ഒരു മാറ്റം സംഭവിച്ചിരുന്നെങ്കിൽ, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളെന്ന് പറയുന്ന ഒരു പ്രഷ്യസായ എനർജി, അതായത് ഏത് രീതിയിൽ വേണമെങ്കിലും ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഉപയോഗിക്കാം എന്നുള്ളൊരു എനർജി, അതായത് എത്ര മോശമായിട്ട് നിങ്ങളോട് പെരുമാറിയാലും നിങ്ങളെപ്പോഴും ആ ഒരു പേഴ്സണിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സ്നേഹത്തോടെ പെരുമാറിയാലും മോശമായിട്ട് പെരിയ പെരുമാറിയാലും ആ വ്യക്തി നിങ്ങളെ അവഗണിച്ചാലും എല്ലാം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് തന്നെ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു എനർജി ആയിട്ട് തന്നെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഈ ഒരു ബന്ധത്തിൽ അവർക്ക് സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു മുജ്ജന്മ ബന്ധം, അതുപോലെ തന്നെ എന്തോ ഒരു കർമ്മ എനർജി പൂർണ്ണതയിൽ എത്തിക്കാനുള്ള ഒരു ബന്ധം. ഇത് ഒരിക്കലും എത്ര ശ്രമിച്ചാലും അവസാനിച്ചു പോകാതെ വീണ്ടും വീണ്ടും കണക്റ്റഡ് ആകുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ഇപ്പം നിങ്ങൾ തമ്മിൽ പൂർണ്ണമായും നോ കോണ്ടാക്റ്റിലാണെങ്കിലും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് വീണ്ടും ആ ഒരു ബന്ധം കണക്റ്റഡ് ആകും, തിരിച്ചു വരും. വീണ്ടും എത്രത്തോളം ഫാസ്റ്റായിട്ടാണോ ഇപ്പം എത്രത്തോളം ഡിസ്റ്റൻസ് എനർജിയിലാണോ നിങ്ങൾ തമ്മിൽ ഇപ്പം നിൽക്കുന്നത്, അതിനേക്കാൾ ഇരട്ടിയായിട്ട് വീണ്ടും കണക്റ്റഡ് ആകുമെന്ന ഒരു വിശ്വാസം നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റക്കാണ്, അവർക്ക് എങ്ങോട്ടും വ്യതിചലിക്കാൻ സാധിച്ചിട്ടില്ല, ഒന്നും എങ്ങോട്ടും അവർ മൂവിങ് ചെയ്തിട്ടില്ല. നിങ്ങളെ എവിടെയാണോ നിങ്ങളുടെ പേഴ്സൺ ഉപേക്ഷിച്ചത്, നിങ്ങൾ എവിടെ വെച്ചാണോ സ്തംഭനാവസ്ഥ റിലേഷന് വന്നത്, ആ എനർജിയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. ആക്ഷൻ എടുക്കപ്പെടണം, ആക്ഷൻ എടുക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹത്തോടു കൂടി, ഒരു പാഷൻ, ഒരു എന്താ പറയുക, ഒരു ഫയർ എനർജിയോട് കൂടി സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് അവർക്കൊരു ആനന്ദമാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എവിടെയാണോ നിങ്ങളും അവരും തമ്മിൽ നോ കോണ്ടാക്റ്റിലേക്ക് പോയത് അവസാനിച്ചത്, അവിടെ തന്നെ ആ ഒരു വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ശരിക്കും ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം കുറച്ച് വെൽത്ത് എനർജിക്കൊക്കെ പ്രാധാന്യം, സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാനൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള, അല്ലെങ്കിൽ ഒരു ബിസിനസ് മൈൻഡൊക്കെ ഉള്ള ഒരു ലീഡർഷിപ്പ് എനർജി, എവിടെയാണെങ്കിലും ഏറ്റവും നല്ലൊരു പൊസിഷനിൽ നിൽക്കണം, എവിടെ ചെന്നാലും ഒരു പേര്, പ്രശസ്തി, ഒരു സാമ്പത്തികമാകുന്ന ഒരു റെസ്പെക്റ്റൊക്കെ ഒരു പേഴ്സണ് ലഭിക്കണമെന്ന ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ വളരെയധികം സെൽഫ് ഡിസിപ്ലിനുള്ള, അതായത് മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുകയും ഏത് പ്രതിസന്ധികളെയും എത്ര മോശമായ സിറ്റുവേഷൻസിനെ ആണെങ്കിലും വളരെയധികം കൺട്രോളിങ് മാനേജിങ് എനർജിയോടുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുകയും അതുപോലെ സാമ്പത്തികം നല്ല ശക്തമായിട്ട് നിങ്ങളുടെ പേഴ്സണ് കൈകാര്യം ചെയ്യാൻ കഴിവുണ്ട്. ഫിനാൻസ് നല്ല രീതിയിൽ അവർ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഫിനാൻസ് അവരിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയുടെ പാഷൻ, ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന എനർജി തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം, ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് തന്നെയുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു ജഡ്ജ്മെൻറ്റാണ് ആഗ്രഹിക്കുന്നത്. ഫാമിലി എനർജിയിലേക്കൊക്കെ കണക്ട് ചെയ്യുമ്പം ഓ ഓൾ ഫാമിലി ഓവറോൾ എനർജിയിലേക്ക് നമുക്ക് നോക്കുമ്പം എല്ലാവരെയും കണക്റ്റ് ചെയ്തുകൊണ്ടൊരു പുതിയ തുടക്കം, പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ്, അത് ചെറിയ രീതിയിലല്ല, ഏറ്റവും നല്ല ബ്ലെസ്സിങ്സോടുകൂടി തന്നെ വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ചുറ്റും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവർക്ക് വേറെ അവസരങ്ങളുണ്ട്, വേറെ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതാകുന്ന സിറ്റുവേഷൻസുകളുണ്ട്. പക്ഷേ എപ്പോഴും അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് ഒരു പെയിൻ എനർജിയോട് കൂടി, അതായത് ഒരു ടോക്സിക് എനർജിയോട് കൂടിയാണ് അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നത്. അതായത് ആ ഒരു ടോക്സിക്കിൻ്റെ പ്രസൻസ് അവിടെ വരുന്നത് അതിൽ നിങ്ങളും അവരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവിടെ ഒരു ടോക്സിക് ഫീൽ ചെയ്യുന്നത്. അതായത് ഒരു തുറന്ന സംസാരം ഉണ്ടാവുകയാണെങ്കിൽ, മാറ്റങ്ങൾ രണ്ട് വ്യക്തികളിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്തൊരു പോസിറ്റിവിറ്റി തന്നെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു മാറ്റമോ ഒന്നും വരുത്താനും നിങ്ങളിൽ നിന്നും ഒരു ചേഞ്ചിങ് ഉണ്ടാകുന്നുമില്ല. എന്താണെങ്കിലും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആണ്. ചിലപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുള്ള ബന്ധമായിരിക്കാം. ഒരിക്കൽ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് ഇമോഷൻസ് വന്ന കൊടുത്ത തന്ന സമയത്ത് നിങ്ങളിതിനെ റിജക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടാവാം. അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടും ഇടയ്ക്ക് വെച്ച് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് പോയിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഒരു കർമ്മ, ഒരു ചെറിയ രീതിയിലേക്ക് നോക്കുമ്പം ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ എനർജി ഈ ഒരു റിലേഷനിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് വരുമ്പം കർമ്മയോടൊപ്പം തന്നെ ഒരു ബ്ലോക്കേജും ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റെവിടുന്നോ ഒരു ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് ചെറിയ രീതിയിൽ നിങ്ങൾക്കിടയിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് അതായത് ചിലപ്പോൾ ഈ ഒരു സംശയമായിരിക്കാം, ഒരു ഭയമായിരിക്കാം, ഫ്യൂച്ചറിനെ കുറിച്ചുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കാം. ഇതിനെയെല്ലാം കണക്ട് ചെയ്തൊരു ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം കുറച്ചൊക്കെ ഒരു ഈഗോ എനർജിയും അതുപോലെ മറ്റുള്ളവരുടെ ഇമോഷൻസിന് വാല്യൂ കൽപ്പിക്കാതെ ഈ ഒരു വ്യക്തിയുടെ പൊസിഷൻ, ഈ ഒരു വ്യക്തിക്ക് എന്തൊക്കെ നേടിയെടുക്കണം, എന്തൊക്കെയാണ് ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യം, മറ്റുള്ളവരുടെ ഒന്നും ഇമോഷൻസിനോ മറ്റുള്ളവരുടെ ടൈമിങ്ങിനോ ഒന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു എനർജി, അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല ഈ ഒരു പേഴ്സൻ്റേത്. സെൽഫ് ലവ് എനർജി എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയും കൂടി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ച് പെയിൻ എനർജിയിലൂടെ, അതായത് ഒരു പൂർണ്ണമായും ഒരു വീഴ്ചയിലേക്കും, അതായത് മുന്നിൽ മുന്നിൽ നിങ്ങൾക്കൊരു ഡാർക്ക് എനർജിയാണ്. ഒന്നും, അതായത് നിങ്ങളുടെ ഫ്യൂച്ചറിന് പോലും നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല. നിങ്ങൾക്ക് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം ഇല്ലാത്ത അവസ്ഥ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം മുന്നിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പ്രസൻസോ ഒന്നും പോസിറ്റീവല്ല. നിങ്ങളുടെ പ്രസൻസും പോസിറ്റീവല്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തി ബന്ധങ്ങളുടെ എനർജിയും പോസിറ്റീവ് അല്ലാത്തതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു സ്റ്റക്ക് എനർജിയാണ്. മുന്നോട്ടേക്ക് എന്തിനു പോകുന്നു, മുന്നോട്ട് എന്താണുള്ളതെന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട്സിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായും എപ്പോഴും സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, ഇമോഷണൽ പരമായി സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു കമ്മ്യൂണിക്കേഷൻ, ശരിക്കും തുറന്ന് സംസാരിക്കാൻ ഒരു അവസരം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നതും നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം വിഷമം, അതായത് ഒരു എന്താ പറയുക, ഒരു മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് മുന്നിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്, ശൂന്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നടന്ന് നിങ്ങൾ നീങ്ങിയാൽ പോലും നിങ്ങൾക്ക് പിന്നെ നടക്കാൻ ഇടമില്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ മുന്നോട്ടേക്ക് അടുത്ത കാൽ, അടുത്ത ചുവട് വെക്കുമ്പം എന്താണ് എന്നുള്ളൊരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിനകത്ത് നോ കോണ്ടാക്റ്റ് ഉള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ബന്ധം അവസാനിച്ചു പോയിരിക്കുന്ന സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത് കേട്ടോ. എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം ജസ്റ്റിസ്, കർമ്മ നേരിടുന്നുണ്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത്. ചിലരെ സംബന്ധിച്ച് ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളെല്ലാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് അനുഭവിക്കുന്നുണ്ടാവാം കേട്ടോ. അതായത് കോടതിപരമായിട്ടോ മറ്റുള്ള വ്യക്തികളുടെ മധ്യസ്ഥതയുടെ ഫലമായിട്ടോ ഒരു ജസ്റ്റിസ് എനർജിയിൽ നിൽക്കുന്ന ബന്ധമാണ്. അതുകൊണ്ട് ഈ ഒരു ബന്ധത്തിനൊരു പൂർണ്ണമായും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും പോസിറ്റീവ് എനർജിയിൽ നിന്ന് ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം മദർ എനർജിയുടെ പ്രസൻസ് ഈ ഒരു റിലേഷനിൽ വലിയൊരു തകർച്ചയ്ക്കും വിള്ളലിനും കാരണമായി നിൽക്കുന്ന സിറ്റുവേഷൻസും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എനർജികളിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ അബണ്ടൻസ്, അതായത് സാമ്പത്തികപരമാകുന്ന ഭൗതികമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തും ഈ ഒരു റിലേഷനെ മാറ്റി നിർത്തപ്പെട്ട ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഒരു മാജിക് എനർജി, ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു മിറാക്കിൾ ഉണ്ടാവണമെന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതായത് പൂർണ്ണമായിട്ടും ഈ ഒരു ബന്ധം തകർത്ത് കളഞ്ഞത് നിങ്ങളുടെ പേഴ്സൻ്റെ പ്രസൻസിലൂടെയാണ് ഈ ഒരു ബന്ധം പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. ആ ഒരു തകർച്ചയിൽ അവരിപ്പം വേദനിക്കുന്നുണ്ട്. അവർ മനസ്സ് പൊട്ടി, ഹൃദയം പൊട്ടി കരയുന്നുണ്ട്. കാരണം അവരുടെ തെറ്റുകൾ, അവർ പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷനിൽ ഒരു രീതിയിലേയും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പൂർണ്ണമായും ഈ ഒരു റിലേഷനിൽ അവർ ഡാർക്ക് എനർജിയാക്കിയാണ് നിർത്തിയിരുന്നത്. അപ്പം നിങ്ങളും അവരും തമ്മിൽ കമ്മ്യൂണിക്കേറ്റഡ് ആയിരുന്ന സമയങ്ങളിലെല്ലാം ഈ ബന്ധത്തിനകത്ത് പെയിൻ സമ്മാനിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഈ ബന്ധത്തിനൊരു പൂർണ്ണത, ഒരു പ്രകാശമില്ലാതാക്കി കളഞ്ഞത് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. ആ ഒരു കുറ്റബോധം, ആ ഒരു ഇമോഷണൽ പെയിൻ അവർ ശരിക്കും ഇപ്പം അനുഭവിക്കുന്നുണ്ട്. ശരിക്കും അവർ ഹൃദയം പൊട്ടി വിലപിക്കുന്ന ഒരു എനർജി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈഗോ എനർജി, എന്നാലും അവർ പുറത്തേക്ക് കാണിക്കുന്നത് വളരെ സ്ട്രോങ് ആണ്. വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി അവർ ചെയ്ത കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആണ് എന്നുള്ള ഒരു, അതായത് കുറ്റം സമ്മതിക്കാൻ, അതായത് തെറ്റ് സമ്മതിക്കാൻ അവർ തയ്യാറല്ലാത്തൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അവർ വിശ്വസ്തത മാത്രം പുലർത്തിയതായിട്ടും അവർ വളരെയധികം ഒരു സെൽഫ് ഡിസിപ്ലിനുള്ള എനർജിയായിട്ടും അതുപോലെ വളരെ മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ കണ്ടിരുന്നു എന്നൊക്കെ ഉള്ളൊരു ഭാവം, ആ ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. വീഴ്ചകളും വേദനകളും എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് പുറമേ നല്ല രീതിയിൽ ഈഗോ എന്ന മുഖംമൂടി ഇട്ടങ്ങോട്ട് നിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇവരുടെ എനർജിയിൽ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. ഈ രണ്ട് സിറ്റുവേഷൻസ്, അതായത് ഒന്നെങ്കിൽ അത് ഫാമിലി എനർജി, മദർ എനർജിയെ പ്രസൻസ് ചെയ്തതാവാം, അതല്ലെങ്കിൽ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ പ്രസൻറ്റ് ചെയ്തതാവാം. എന്താണെങ്കിലും രണ്ട് സിറ്റുവേഷൻസിൽ നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവരുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ, അവർക്ക് മുന്നിലുള്ള ഓരോ ഓപ്പർച്യൂണിറ്റീസിൽ ഏറ്റവും പ്രഷ്യസ് ആയതും ഏറ്റവും ധീരതയോടുകൂടി പിന്നെ പോസിറ്റിവിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്നതും, എന്നാൽ ഏറ്റവും നല്ല എന്താ പറയുക ഒരു എന്നാ കോൺഫിഡൻസ് ഉള്ള, എന്ത് കാര്യത്തെ എന്ത് വെല്ലുവിളികളെ അതിജീവിക്കാനും കോൺഫിഡൻസുമുള്ള ഒരു എനർജി ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അവരുടെ മുന്നിൽ ഒരുപാട് മായ എനർജികൾ, അതായത് മിഥ്യാധാരണ പോലെ, അതായത് ഒരു മായാവലയത്തിൽ പെട്ടതുപോലെ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, അഡിക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രഷ്യസ് നിങ്ങൾ തന്നെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്നെസ് അവരിലുണ്ട്, അതായത് ഒരു കൺഫ്യൂഷനുണ്ട്. എന്തോ ഒന്നിനെ അവർ ഭയപ്പെടുന്ന എനർജിയിലാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളോടൊത്തൊരു റീയൂണിയനും കടർ നിങ്ങളോടൊത്തൊരു സന്തോഷം പങ്കിടണമെന്നും ഒരു പുതിയ ലോകം, ഒരു പുതിയ ലോകം, മറ്റൊരു നെഗറ്റിവിറ്റികളും ഇല്ലാത്തൊരു പുതിയ പ്രഷ്യസായൊരു ലോകം ക്രിയേറ്റ് ചെയ്യണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും ഒന്ന് ബാലൻസ് ചെയ്യണമെന്നൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അവരിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓവറായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് പെയിൻ എനർജി വരുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ചുമ്മാ കരയാൻ തോന്നാറുണ്ടാവാം, മാനസിക പിരിമുറുക്കം ഉണ്ടാവാം, എന്തൊക്കെയോ എന്ത് അതായത് ഒരു വിഭ്രാന്തി പോലത്തെ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്ന സമയങ്ങളെല്ലാം നിങ്ങളെ ആ ഒരു പേഴ്സൺ ഓവർ തിങ്കിങ് ചെയ്യുന്ന സമയമായിട്ട് മനസ്സിലാക്കിയെടുക്കണം.
പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളിലേക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ഫോക്കസ്ഡ് ആണ്. ഒരു ഫ്യൂച്ചർ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ലോസ് എനർജി, അവർ നിങ്ങളുടെ ഇടയിൽ വന്നിരുന്ന എല്ലാ നെഗറ്റിവിറ്റികളെയും മാറ്റി ഒരു പ്രഷ്യസ് എനർജിയിലേക്ക് കൊണ്ടുവരണം എന്ന് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മ വിട്ട് മാറ്റണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കർമ്മ എനർജികളെ പിന്നെ മറികടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിത് ഈ പറഞ്ഞതുപോലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്കൊക്കെ നോക്കുമ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഫാമിലി എനർജിയാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനാണ് വന്നിരിക്കുന്നത്. അതിനെ നിർത്തിക്കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് റീയൂണിയൻ എനർജി സാധ്യമാവുകയുള്ളൂ എന്നാണ് ആ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. സിംഗിൾ എനർജിയിലൊക്കെ നിൽക്കുന്നവർക്ക്, എലോൺ എനർജിയിൽ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു പുതു ജീവിതം, ഒരു വിവാഹ യോഗം എനർജി ഒരു ബന്ധത്തിനെ കണക്ട് ചെയ്തുണ്ടാകും. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക് നോക്കിയാലും നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസോട് കൂടി മാത്രമേ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് കണക്റ്റഡ് ആവാൻ സാധിക്കുകയുള്ളൂ. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ അവർക്ക് പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റാത്ത വിധമുള്ള ചില കാര്യങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.